കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് യഹോവ സബയോത്ത്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നുള്ള ആ സംയുക്ത നാമത്തെക്കുറിച്ച് ചിന്തിപ്പാനും ധ്യാനിപ്പാനും ദൈവം നമ്മെ ഇടയാക്കി തീർത്തു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് യഹോവ റോഹി, യഹോവ നമ്മുടെ ഇടയൻ എന്നുള്ളതായ ആ സംയുക്ത നാമത്തെക്കുറിച്ചാണ്. ഈ ഓരോ സംയുക്ത നാമങ്ങളും നമ്മൾ ഗ്രഹിക്കുന്നത് ദൈവത്തെ കൂടുതൽ നമുക്ക് മനസ്സിലാക്കുവാനും അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ദൈവത്തെ കൂടുതൽ ആശ്രയിപ്പാനും നമ്മെ സഹായിക്കും. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഒരു വ്യക്തിയെ നമ്മൾ കൂടുതൽ അറിയുമ്പോഴാണ് ആ വ്യക്തിയെ നമ്മൾ ആശ്രയിക്കണോ വേണ്ടയോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ദൈവത്തെക്കുറിച്ചുള്ളൊരു കേവലം അറിവല്ല നമുക്ക് ആവശ്യം. മറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയ അനേക സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങൾ നമ്മൾ ഗ്രഹിക്കുന്നതിലൂടെ ദൈവത്തെ കൂടുതൽ അറിയുവാൻ തക്കവണ്ണം നമ്മെ സഹായിക്കും. ഞാൻ ഈ വേദഭാഗമൊക്കെ നിങ്ങളോട് സംസാരിക്കുമ്പോഴും ഞാൻ ഓരോ കാര്യങ്ങളും ദൈവവചനത്തിൽ നിന്ന് പഠിക്കുമ്പോഴും ഒക്കെയും എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, ഞാൻ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നു. അതേപോലെ തന്നെ ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുവാൻ, ഇന്നലേക്കാൾ കൂടുതൽ ഇന്ന് ആശ്രയിപ്പാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ജീവിതത്തിലും അങ്ങനെ ഒരു അനുഭവമുണ്ടെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ വചന പഠനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീരും. ഇവിടെ നമ്മൾ വായിക്കുന്നതായ വേദഭാഗം സങ്കീർത്തനം 23-ൻ്റെ 1-ാം വാക്യമാണ്. എല്ലാവർക്കും അറിയാവുന്ന വളരെ മനോഹരമായ സങ്കീർത്തനം. ചെറുപ്പകാലത്ത് തന്നെ നമ്മുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നതായ ഒരു സങ്കീർത്തനമാണല്ലോ ഈ ഒരു സങ്കീർത്തനം. കാരണം എന്തുകൊണ്ടും ദാവീദിൻ്റെ അനുഭവത്തിലൂടെ ഉരുത്തിരിഞ്ഞതായ ഈ സങ്കീർത്തനം നമ്മളുടെ അനുഭവത്തിലും വളരെയധികം പ്രസക്തമായ ഒന്നാണ്. ഞാൻ വേദഭാഗം ഒന്ന് വായിക്കുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് ഒരു പക്ഷേ ഈ സങ്കീർത്തനം ചമയ്ക്കുമ്പോൾ താൻ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ താൻ ഒരു ഇടയനായിക്കൊണ്ട് താൻ എന്തൊക്കെയാണ് ആടുകൾക്ക് വേണ്ടി ചെയ്യുന്നത്, ആടുകളെ എത്രത്തോളം താൻ സുരക്ഷിതമാക്കുന്നു, ആടുകൾക്ക് എത്രത്തോളം താൻ പോഷണം കൊടുക്കുന്നു എന്നിത്യാദി കാര്യങ്ങളെല്ലാം ദാവീദ് ചിന്തിച്ചപ്പോൾ താൻ ഇങ്ങനെ കണ്ടെത്തുവാൻ കഴിഞ്ഞു, ഇതുപോലെ തന്നെയാണ് എൻ്റെ ദൈവം എനിക്ക്. ഈ ആടുകളെ എങ്ങനെയാണോ ഞാൻ പരിപാലിക്കുന്നത് അതുപോലെ അല്ല, അതിനേക്കാൾ ഏറെ ദൈവം എന്നെ പരിപാലിക്കുന്നു. ആ സങ്കീർത്തനം മുഴുവൻ നമുക്ക് വായിക്കാൻ കഴിയുമ്പോൾ എപ്രകാരമാണ് ദൈവം ദാവീദിന് എന്നുള്ളത് ഗ്രഹിക്കുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലും ദൈവം എപ്രകാരമാണ് നിങ്ങൾക്ക് എന്നുള്ളത് നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതായ ഒരു സങ്കീർത്തനമാണ് ഈ 23-ാം സങ്കീർത്തനം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. അപ്പോൾ ഒരു ആട്ടിൻ കൂട്ടത്തെ ഒരു ഇടയൻ എങ്ങനെ നയിക്കുന്നുവോ അതുപോലെ തന്നെയാണ് ദൈവം നമ്മെ നയിക്കുന്നത്.
പല വേദഭാഗങ്ങളും നമുക്കിതിനോടുകൂടെ ചേർത്ത് പറയാനുണ്ടെങ്കിലും ഞാൻ സമയത്തിൻ്റെ കുറവുകൾ കൊണ്ടും കൂടുതൽ കാര്യങ്ങൾ പറയണമെന്നതുകൊണ്ടും ഞാൻ അധികം വാക്യങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മിക്കവർക്കും ഈ ഒരു സങ്കീർത്തനം നല്ലോണം അറിയാം എന്ന് മാത്രമല്ല, യഹോവ എൻ്റെ ഇടയനാകുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതൽ ആശയങ്ങളും അതിൽ നിന്ന് ഗ്രഹിക്കുവാൻ സാധിക്കും. സങ്കീർത്തനം 9-ാം അധ്യായം അതിൻ്റെ 9, 10 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവിടെ ഇപ്രകാരം വായിക്കുന്നു: യഹോവ പീഡിതന് ഒരു അഭയസ്ഥാനം, കഷ്ടകാലത്ത് ഒരു അഭയസ്ഥാനം തന്നെ. ഒരു ആട്ടിൻകൂട്ടത്തെ ഒരു ഇടയൻ നയിക്കുമ്പോൾ ആ ആടിൻ്റെ സകലവിധമായ കാര്യങ്ങളും ആ ഇടയൻ നോക്കുവാനിടയായിത്തീരും. അതിൻ്റെ ഭക്ഷണം, അതിൻ്റെ ആരോഗ്യം, അതുപോലെ തന്നെ അതിൻ്റെ സുരക്ഷ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഇടയൻ ശ്രദ്ധിക്കുന്ന പോലെ ദൈവം നമ്മളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന ദൈവമാണ്. പലരും ചിന്തിക്കുന്നത് ദൈവം നമ്മുടെ ആത്മീയ കാര്യം മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ എന്നാണ്. അങ്ങനെയല്ല. ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല, നമ്മളുടെ ഭൗതിക കാര്യങ്ങൾ. നമ്മളെ നന്നായി അറിയുന്നതായ ദൈവം. ആ ബെഥാനിയിലെ മാർത്തയുടെ മറിയയുടെ ഭവനത്തിൽ കർത്താവ് യേശുക്രിസ്തു ചെന്നപ്പോൾ യേശുവിനറിയാം താൻ എന്താ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ഓർക്കുമ്പോൾ യേശുവിന് കരയാൻ യാതൊരുവിധമായ സാധ്യതയുമില്ല. പക്ഷേ യേശു അവരോടുകൂടെ കരഞ്ഞു. അതിൻ്റെ അർത്ഥം യേശു അവരോടുകൂടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ യേശു അവരോടുകൂടെ ജീവിക്കുന്നു, അവർ യേശുവിനോടുകൂടെ ജീവിക്കുന്നു. അവരുടെ ജീവിതത്തിലെ ദുഃഖ സന്തോഷങ്ങളിലെല്ലാം തന്നെ കർത്താവ് അവരോടുകൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മുടെ എല്ലാ മേഖലകളിലും ദൈവം പങ്കാളിത്തം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഈ ബെഥാനിയിലെ മാർത്തയുടെയും മറിയയുടെ ഭവനത്തിൽ യേശു അവിടെ കരഞ്ഞു എന്ന് നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ താൻ എന്താ ചെയ്യാൻ പോകുന്നത് വ്യക്തമായ ധാരണ യേശുവിനുള്ളപ്പോൾ തന്നെ യേശു കരയുകയാണ്. അത് യേശുവിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കാണിക്കുകയാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാകാം. ആ പ്രശ്നത്തിൽ നിങ്ങളെപ്പോലെ തന്നെ പ്രയാസം, കൺസേൺ ഈ യേശുവിനുണ്ട്. പക്ഷേ നാം എന്ത് ചെയ്യണം? നാം അവനെ പൂർണ്ണമായിട്ട് നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടുവാൻ അനുവദിച്ചു കൊടുക്കണം. വെളിപ്പാട് പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ വാതിൽക്കൽ നിന്നും മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അടുക്കൽ വന്ന് ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. മാന്യതയില്ലാതെ ഇടിച്ചു കയറി ചെന്ന് പ്രവർത്തിക്കുന്നവനായൊരു കർത്താവല്ല നമ്മുടെ കർത്താവ്. മറിച്ച് അവൻ പ്രവർത്തിക്കുന്നത് നമ്മളുടെ അപേക്ഷയെങ്കിലാണ്. നമ്മൾ അപേക്ഷിക്കുമ്പോഴാണ്. ദൈവവചനത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ നിന്നെ വിടുവിക്കും. ദൈവത്തോട് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ, പ്രാർത്ഥനയിലൂടെ നാം ദൈവത്തോട് സംസാരിക്കുമ്പോൾ അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമ്മൾ പലപ്പോഴും ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവമേ നീ കാണുന്നില്ലയോ, നീ അറിയുന്നില്ലയോ? കർത്താവ് പറയുന്നു, ഞാൻ അറിയുന്നു, കാണുന്നു, പക്ഷേ നീ അപേക്ഷിക്കുമ്പോൾ മാത്രമേ ഞാൻ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുകയുള്ളൂ. ചിലർ അപേക്ഷിച്ചിട്ട് അവർ പിന്നെയും ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം അവിടെ പ്രവർത്തിക്കില്ല. മറിച്ച് എപ്പോൾ നിൻ്റെ പ്രവൃത്തി നീ നിർത്തുന്നുവോ, ദൈവമുഖത്തേക്ക് നോക്കുന്നുവോ, ആ സമയം ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ആരംഭിക്കും.
ദൈവം പറയുന്ന പോലെ നാം ചെയ്താൽ ദൈവത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയും. ഒരു ആടിനെ സംബന്ധിച്ചിടത്തോളം ഇടയനും ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. ഇടയൻ പറയുന്നത് പോലെ ആ ആടുകൾ അനുസരിച്ചാൽ അതിന് അപകടമുണ്ടാവുകയില്ല, അതിന് ആഹാരം കിട്ടാതെ വരികയില്ല, അത് രോഗിയായിട്ട് മാറുകയില്ല. പക്ഷേ ഇടയൻ പറയുന്നത് പോലെ ചെയ്യണം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, യഹോവ റോഹി, അവൻ എൻ്റെ ഇടയനാണെങ്കിൽ ആ ഇടയൻ്റെ കൈക്കലെ ആടുകളെന്ന പോലെ നാം ആയിരുന്നാൽ നാം തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടുവാൻ ഇടയായിത്തീരും. അതേ, ദൈവം നമ്മെ ഓരോരുത്തരെയും ഒരു അനുഗ്രഹമാക്കി മാറ്റുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നാം പൂർണ്ണമായിട്ടും ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളൊരു അനുഗ്രഹമായി മാറുകയുള്ളൂ. ഈ 9-ാം സങ്കീർത്തനത്തിൻ്റെ 10-ാം വാക്യം കൊണ്ട് വായിച്ചിട്ട് ഞാൻ ഈ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്കൽ ആശ്രയിക്കും, യഹോവേ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. ഒരു ഇടയൻ്റെ പ്രധാനപ്പെട്ട സ്വഭാവമാണ് ഇടയനെ അറിയുന്നവർ, ഇടയൻ്റെ ശബ്ദം തിരിച്ചറിയുന്നവർ ദൈവത്തിൽ ആശ്രയിക്കും, അല്ലെങ്കിൽ ഇടയനെ ആശ്രയിക്കും. യഹോവേ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ദൈവത്തെ ആരന്വേഷിക്കുന്നുവോ അവരെ ഒരു നാളും ഉപേക്ഷിക്കാത്തതായ ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ വചനത്തിനായി സ്തോത്രം. യഹോവ റോഹി, യഹോവ എൻ്റെ ഇടയനെന്നുള്ള ആ മനോഹരമായ വേദവചനത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾക്ക് സത്യം അറിയാമെങ്കിലും ദൈവത്തിൻ്റെ കൈക്കലെ ആടുകളായിരിക്കാൻ ഞങ്ങൾക്ക് കഴിയാറില്ല. ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ പ്രശ്നങ്ങൾ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതായ പാപങ്ങളെല്ലാം ഈ ഇടയനിൽ നിന്ന് ഞങ്ങളെ ദൂരെ മാറ്റി കാണാതെ പോകുന്ന ഒരാടിനെ പോലെ ഞങ്ങളെ ആക്കുമ്പോൾ ദൈവമേ, ഇന്ന് ഞങ്ങളെ മടക്കിക്കൊണ്ടുവന്ന് അങ്ങയുടെ ആ കൈക്കലെ ആടുകളായിരിക്കാൻ തക്കവണ്ണം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.